ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ദശമസ്കന്ധം രുക്മിവധം. മുന്നം മാധവൻ രുക്മി തന്നെയും അവമാനിച്ചന്നു രുക്മിയും പിന്നെ കൈലാസവാസി ഹരൻ തന്നെയും മൂന്നു വർഷം തിഗ്മമാം തപം ചെയ്തു. അന്നേരം ശിവൻ താനും ശത്രു സംഹാരത്തിനായി നന്ദിച്ചു രുക്മിക്കൊരു ചാപവും നൽകിയിടിനാൻ. വന്ദ്യനാം നാരായണൻ തന്നോടീ വില്ലുകൊണ്ടു നേരിട്ടതെന്നാകിലോ വില്ലിതു മുറിഞ്ഞിടും. പരന്മാരായ ശത്രുവർഗം നീ ജയിച്ചാലും. ഇത്തരമരുൾ ചെയ്തു ശങ്കരൻ മറഞ്ഞിതു. ചിത്തമോദേന വില്ലുമെടുത്തു മാനമോടെ പിന്നെ പിന്നെയും ഭോജകടേ രുക്മിയും വസിച്ചിട്ടു ഉന്നത പ്രൗഢിയോടും മന്നരെ ജയിച്ചിതു. പിന്നെ മാധവൻ തന്നോടേറ്റീല ധനുസ്സതു തന്നെ നാശഭയം കൊണ്ടു സംശയത്താലേ. പിന്നെയും കൃഷ്ണനോടു വൈരവും രുക്മിക്കുള്ളിൽ മന്ദിച്ചു ശങ്കരനെ ധ്യാനിക്ക മൂലമെടോ. പിന്നെയും തൽസോദരി തന്നിലെ പ്രേമം കൊണ്ടും തന്നെ മകൾ പ്രദ്യുമ്നനെയും മോഹിച്ചിതു. ഏവമെല്ലാമേ വിചാരിച്ചു രുക്മിയും വൈരഭാവത്തെയെല്ലാം ഉള്ളിൽ മറച്ചു മകൾ തൻ്റെ കല്യാണമതു കഴിപ്പിച്ചു പ്രദ്യുമ്നനായിട്ടുല്ലാസത്തോടു മറ്റു നൃപന്മാരൊരുമിച്ചു വന്നു സങ്കരം തുടങ്ങിയിടിനാരവരെയും വെന്നു പ്രദ്യുമ്നനേകരഥനായി യുദ്ധം ചെയ്തു. ഉത്തമയായ രുക്മാവതിയെ കൊണ്ടുപോന്നു സത്വരം പുരം പുക്കു കല്യാണോത്സവം പൂണ്ടു. കന്യക തൻ്റെ പാണി പിടിച്ചു വഴി പോലെ പിന്നെ വൈദർഭി തൻ്റെ നന്ദനാചാരുമതി തന്നെയും കൊടുത്തിതു കൃതവർമാവു തൻ്റെ നന്ദനൻ തനിക്കായി സ്ത്രീധനാദികളോടും. പ്രദ്യുമ്നതനയനാമനിരുദ്ധനെ പിന്നെ ഉദ്യോഗത്തോടും ചിത്രലേഖ താൻ കൊണ്ടുപോയി ബാണന്റെ മകളായോരുഷയോടൊന്നിപ്പിച്ചു ബാണപുത്രിയെ നന്നായി കല്യാണം കഴിപ്പിച്ചു. പിന്നെയും രുക്മി തൻ്റെ പുത്രൻ്റെ മകളായ സുന്ദരി രോചനയെ വൈരങ്ങൾ കളഞ്ഞിട്ടു മന്നവൻ രുക്മി നന്ദിച്ചനിരുദ്ധന്നു നൽകി.
അന്നല്ലോ മുസലിയും കൃഷ്ണാദിയതുക്കളും സുന്ദരഗാത്രിയായ വൈദർഭിതാനുമായി ഒന്നിച്ചു ഭോജകടമായ മന്ദിരം പൂക്കു നന്ദിച്ചു കല്യാണവുമായി കൊണ്ടു വാഴുന്ന നാൾ. അന്നു രുക്മിയും നന്നായി സൽക്കാരമതും ചെയ്തു. അങ്ങനെയിരിക്കുന്നാൾ രുക്മിയോടുര ചെയ്തു മന്നവൻ കലികനും ഗൂഢമായിത്തമപ്പോൾ. ചോദ്യങ്കൽ ജയിക്ക നീ രാമനെ എന്നുമിന്നും ചോദ്യങ്കൽ പരിചയമില്ലടോ രാമനെന്നും. ഇന്നിതല്ലാതെ നാം ഇന്നിവരെ അവമാനം ഒന്നിലും ചെയ്യുന്നതു യോഗ്യമല്ലിനിയടോ എന്നതു കേട്ടു രുക്മി നന്നു നന്നെന്നു ചൊല്ലി നന്നായി രാമനുമായി ദേവനം തുടങ്ങിനാൻ. നൂറുമായിരം പിന്നെ പതിനായിരമഥ പാരമായി വാതു പറഞ്ഞിടിനാരിരുവരും. വച്ചതു വച്ചതു വച്ചതെല്ലാം തോറ്റിതു ബലഭദ്രൻ ഉച്ചത്തിൽ ചിരിച്ചിതു കലിംഗൻ പല്ലുകാട്ടി. കോപിച്ചു രാമൻ ലക്ഷമിന്നിനി പണയമെന്നാകാംക്ഷയോടും ചൊല്ലി ശിക്ഷയായി വെച്ചു പിന്നെ. അന്നേരം രാമൻ ജയിച്ചിടിനാൻ രുക്മി തന്നെ. ഇന്നിതു ജയിച്ചിതു ഞാനെന്നു രുക്മി ചൊന്നാൻ. അന്നേരം അസത്യത്തെ കേട്ടു കോപിച്ചു രാമൻ പിന്നെയുമേറ്റം ചൊല്ലിപ്പണയമതിൽ നിന്നു ധന്യനാം രാമൻ രുക്മി തന്നെയും ജയിച്ചിതു. അന്നേരം മുന്നെപ്പോലെ രുക്മിയും ചൊല്ലിയിടിനാൻ. ഇന്നും ഞാൻ ജയിച്ചിതു സംശയമില്ല എന്നും അല്ലായിൽ കണ്ടു നിൽക്കുമന്യരാം ജനം ചൊൽവിൻ എന്നപ്പോൾ നൃപരെല്ലാം രുക്മിതൻ പക്ഷം ചൊന്നാർ. അന്നേരം അശരീരി വാക്യവുമുണ്ടായി വന്നു. രുക്മിയെ ജയിച്ചിതു രാമൻ സംശയമില്ല. രുക്മിയും തോറ്റു രാമൻ തന്നോടു ചൂതു തന്നിൽ. ഇത്തരം അശരീരി വാക്കും സമ്മതിയാതെ മൃത്യുതൻ സമയമങ്ങാകയാൽ രാമനോടു പിന്നെയും അസത്യവാൻ രുക്മിണി ഇങ്ങനെ ചൊ അസത്യവാൻ രുക്മി ഇങ്ങനെ ചൊന്നാൻ. നന്നായി ജയിക്കണം മാനത്തെ വേണമെന്നാൽ കാടകം തന്നിൽ വാഴും ഗോപാലനായ ഭവാനീടഴും ചൂതിലേതും ശീലമില്ലതുമല്ല. പോരു തന്നിലും ചൂതു തന്നിലും പരിചയം വീരരാം മന്നോർക്കുണ്ടായി വന്നിടും ഓർക്ക സഖേ. ഇത്തരം രുക്മിതന്റെ വാക്യത്തെ കേട്ട നേരം എത്രയും കൈകൾ കൊട്ടിച്ചിരിച്ചു നൃപന്മാരും. എത്രയും കോപത്തോടു രാമനുമെഴുന്നേറ്റു ചിത്രമായിരിപ്പൊരു പരിഘമെടുത്തിട്ടു രുക്മി തന്നെയും തച്ചുകൊന്നിതങ്ങതു കണ്ടു രുക്മിതൻ സഹായരാം നൃപന്മാർ മണ്ടിയിടിനാർ.
വേഗത്തിൽ ചാടി രാമൻ പിടിച്ചു കലിംഗനെ വേഗത്തിൽ ദന്തമിടിച്ചയച്ചു യമപുരേ. പിന്നെയും ദുഷ്ടന്മാരാം ഭൂപരെ ചെന്നു രാമൻ ഒന്നൊന്നേ അടിച്ചതുകൊണ്ടവർ ശിരസ്സുകൾ പാണികൾ നേത്രങ്ങളും പാദങ്ങൾ തോളോരോന്നായി വീണുപോയി ചോരയൊലിച്ചോടിപ്പോയി നൃപന്മാരും ഭീതി പൂണ്ടൊക്കെ ഓരോ ഗുഹകൾ മുക്കൊളിച്ചു ചൂതിങ്കലവയെല്ലാം കണ്ടു കൃഷ്ണനും അപ്പോൾ ഒന്നുമേ മിണ്ടിയില്ല. അതു നന്നായിതെന്നു ചൊന്നാൻ തന്നെ വൈദർഭിക്കു പ്രിയമായി വരാ ഇത് നല്ലതല്ലെന്നു ചൊന്നാൽ രാമനും പ്രിയമല്ല. വല്ലതെന്നാലും ഒന്നും മിണ്ടാതെ മുകുന്ദനും അനിരുദ്ധനും ഭാര്യമാരുമായി തേരിലേറി തന്നെ ദ്വാരാപുരി പുക്കുവാണിതു നന്നായി. രാമനും അവിടത്തിൽ ഭീഷ്മകാദികളോടും സാമോദം വാണു. സർവാർത്ഥാദികൾ സമസ്തവും മാധവൻ തങ്കൽ സമർപ്പിച്ചവർ സൗഖ്യമായി മാധവാശ്രയമായി വാണിതു ദാശാർഹന്മാർ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ബാണയുദ്ധം. കേൾക്കെടോ ബാണാസുരൻ തന്മകൾ തന്നെ വേട്ടാനാക്കമേറിയിടും പ്രദ്യുമ്നാത്മജൻ അനിരുദ്ധൻ. ഉത്തമൻ മഹാബലി തനിക്കു നൂറുപുത്രർ ഉത്ഭവിച്ചതിൽ മുമ്പൻ ബാണനെന്നറിഞ്ഞാലും ശങ്കര നൃത്തകാലേ മുരശുവാദ്യങ്ങളാൽ ശങ്കരം വിശേഷമായി സേവിച്ചു ബലിപുത്രൻ. ഭക്തവത്സലൻ ഹരൻ സന്തുഷ്ടനായിട്ടപ്പോൾ ഭക്തനാം ബാണൻ തനിക്ക് ആയിരം ബാഹു നൽകി. പിന്നെയുമരുൾ ചെയ്തു വേണ്ടുന്ന വരങ്ങളെ നന്നായി വരിച്ചു കൊള്ളുകെന്നിതു ശിവൻ താനും. അന്നേരം അപേക്ഷയായി എന്നുമെൻ ഗൃഹം കാത്തുമെന്നെ രക്ഷിച്ചു കൊള്ളുക വേണമെന്നർത്ഥിച്ചിതു. അന്നേരം ഗുഹഗണേശാദിഭൂതങ്ങളോടും പന്നക വിഭൂഷണൻ പാർവതീയുക്തനായി ചെന്നു ബാണന്റെ പുരഗോപുരേ വാണിയിടിനാൻ. ചന്ദ്രശേഖരം വന്ദിച്ചുദ്ധതവീര്യമതം തന്നുള്ളിൽ വളർന്നു ചൊല്ലിയിടിനാൻ ബാണാസുരൻ. നിന്തിരുവടി തന്ന ഹസ്തങ്ങളെനിക്കിന്നു സന്തതം ഭാരമായി വന്നിതു സഹസ്രവും. എന്നോടു യുദ്ധം ചെയ്യുവാൻ നിന്തിരുവടിയൊഴിഞ്ഞിന്നോർത്താൽ ഒരുവനുമില്ലല്ലോ ലോകങ്ങളിൽ. ഇത്തരം ബാണവാക്യം കേട്ടു കോപിച്ചു ശിവൻ സത്വരം ചൊന്നാൻ. കേട്ടുകൊള്ളുക ബലിസുത, നിന്നുടെ കേതു മുറിഞ്ഞിടുന്ന നാളിൽ വരും എന്നോടു തുല്യനേകൻ നിന്നോടു പൊരുതവൻ. നിന്നുടെ ബലം അത് നിന്നുടെ ബലമതമടക്കും എന്നു കേട്ടു നന്ദിച്ചു ബലിസുതൻ. മാനസേ ദുർമദത്താൽ മാനിച്ചു കേതുതൻ തന്നെ കേ ബലിസുതൻ മാനസേ ദുർമദത്താൽ മാനിച്ചു കേതു തന്നെ ദിവസം നോക്കി നോക്കി വാണിതങ്ങൊരു ദിനം ബാണന്റെ മകളായ ഏണാംഗമുഖിയവൾ ശിവനെ വന്ദിപ്പാനായി ചെന്നു വന്ദിച്ചിതപ്പോൾ ശങ്കരൻ അനുജ്ഞയും നന്നായി വരികെന്നു നൽകിയ നേരം അവൾ ശങ്കരൻ തന്നംഗത്തിലിരിക്കും ഗൗരി തന്നെ പങ്കജമുഖി ഉഷ കണ്ടു ചിന്തിച്ചു ചിത്തേ.
എനിക്കും ഇതുപോലെ നല്ല കാന്തനുമായി രമിച്ചു വസിപ്പതിനെന്നു കൈവരും എന്നു നിനച്ച കന്യക തൻ ചിത്തത്തെ കണ്ടു ദേവി മന്ദഹാസവും പൂണ്ടങ്ങുഷയോടരുൾ ചെയ്തു. സുന്ദരി, തവ ചിത്തം ഞാനറിഞ്ഞിതുമെടോ. ഇന്നേക്കു മുതൽ മൂന്നു ദിനത്തില മൂന്നു ദിനത്തിലകം സ്വപ്നേ നിന്നെയും രമിപ്പിച്ചു പോയിടുമൊരു പുമാൻ നിന്നുടെ കാന്തനവൻ താനായി വരുമതിനൊന്നുമേ സന്ദേഹമില്ലെന്നതു കേട്ട നേരം വന്ദിച്ചു ലജ്ജയോടും ചെന്നുഷ ഗൃഹം പുക്കാൾ. ചണ്ഡികാദേവി വാക്യം ചിന്തിച്ചു ചിന്തിച്ചുള്ളിൽ ചണ്ഡിക പറഞ്ഞുള്ള മൂന്നു നാൾ ചെന്ന ശേഷം വിഭ്രമത്തോടു തളർന്നുറങ്ങി അവളപ്പോൾ സുഭ്രുവാൾക്കൊരു പുമാൻ സുഭ്രുവാൾക്ക് ഒരു പുമാൻ വന്നിട്ടു കിനാവിങ്കൽ ഒന്നിച്ചു രമിപ്പിച്ചിതെന്നു കണ്ടു ഉഷതാനും ചിത്തവിഭ്രമത്തോടു ഉണർന്നാളവൾ തഥാ. ചിത്തമോഹന കാമസുന്ദരം കാണായികയാൽ അയ്യയ്യോ ചതിച്ചിതോ എൻ കാന്ത ഭവാനെന്നുമയ്യേലും മിഴി മുറയിട്ടിതു ദുഃഖത്തോടെ. അന്നേരം ബാണമന്ത്രിയാകിയ കുംഭാണ്ഡാഖ്യനെന്നവൻ തൻ്റെ പുത്രി ചിത്രലേഖയാം തോഴി രോദനം കേട്ടിട്ടവൾ ഉണർന്നങ്ങുഷയോടു മോദമോടുര ചെയ്താൾ മന്ദഹാസവും പൂണ്ട്. എങ്ങുപോയിതു നിന്റെ കാന്തനാം മനോഹരൻ സുന്ദരി, വിവാഹവും ചെയ്തതാരെടോ ചൊൽക. നിന്നെയും ചതിച്ചങ്ങു പോയ കാന്തനങ്ങേ കാന്തൻ അങ്ങേവൻ സുന്ദരി ഞാനുമറിഞ്ഞീലതു പറയണം എന്നതു കേട്ട നേരമുഷയും ചൊല്ലിയിടിനാൾ. നിന്നുടെ ഹാസ്യമല്ല എൻ മനസ്താപം പാരം സുന്ദരനായിടുന്ന പുരുഷനോടും കൂടി കന്ദർപ്പലീല പൂണ്ടു കിടന്നേൻ കിനാവിൽ ഞാൻ. ചിത്തവിഭ്രമത്തോടങ്ങുണർന്നു നോക്കുന്നേരം ചിത്തജതുല്യൻ തന്നെ കണ്ടതുമില്ലതാനും. സുന്ദരനായിടുന്നോരവനെ പിരിഞ്ഞിനിയെന്നുമേ ജീവിച്ചിരുന്നിടുകയില്ല ഞാനും. ഇത്തരം ഉഷാവാക്യം കേട്ടു കുംഭാണ്ഡപുത്രി ചിത്തസാമർഥ്യമേറ്റമുള്ളവളതു നേരം ചിത്രരൂപമായോരോ പുരുഷന്മാരെയെല്ലാം എത്രയും തുല്യമായിട്ടെഴുതി ചിത്രലേഖ. ദേവവംശങ്ങളെയും മാനുഷവംശത്തെയും ദേവരാം കൃഷ്ണരാമ പ്രദ്യുമ്നരിവരെയും നന്നായിട്ടെഴുതിനാൾ എന്നതിൽ പ്രദ്യുമ്നനെ സുന്ദരിയുഷ കണ്ടു ലജ്ജയാ നിൽക്കുന്നതു കണ്ടതു നേരം ചിത്രലേഖയും അനിരുദ്ധം കണ്ടതുപോലെ ചിത്രമെഴുതി കാണിച്ചപ്പോൾ സുന്ദരിയുഷ മമകാന്തനിപ്പുമാനെന്നാളന്നേരം ചിത്രലേഖ ചൊല്ലിനാൾ. ഖേദിയാതെ നിന്നുടെ കാന്തം വരുത്തിയിടുവനിപ്പോൾ ഞാനും എന്നു കുംഭാണ്ഡപുത്രി പറഞ്ഞു പുറപ്പെട്ടു. അന്യന്മാരുമറിയാതവൾ മായയാലേ ദ്വാരകാപുരി പുക്കു നിദ്രയിൽ അനിരുദ്ധം പാരാതെ കൊണ്ടുപോന്നു സഖിക്കു നൽകിയിടിനാൾ. കാമനന്ദനൻ തൻ്റെ കായ വൈഭവം ചൊൽവാനാമല്ല പണി പണിയെന്നതേ പറയേണ്ടു. സുന്ദരനാവും അവനൊന്നിച്ചു ബാണപുത്രി തന്നെ ദുഃഖം വിട്ടുവാണിതു സുഖത്തോടെ. സുന്ദരിയോടും അനിരുദ്ധനും അതുപോലെ അന്യോന്യം ചേർന്നു രാഗം വർദ്ധിച്ചു വാണമൂലം കാലം പോയതുമേതുമറിഞ്ഞതില്ലെന്നവർ മാലോകരറിയാതെ ഗൂഢമായിരുവരും രമിച്ചു വസിക്കുന്നാൾ. കന്യകാചിഹ്നങ്ങളാൽ ഗണിച്ചു പുരസ്ത്രീകൾ കന്യക ഇവൾക്കോർത്താൽ പുരുഷസംഗമുണ്ട് സംശയമില്ല എന്നു പുരവാസികൾ തമ്മിൽ രഹസ്യവാക്യമായി. കന്യക തൻ്റെ കാവൽക്കാരായോരൊരു ദിനം സുന്ദരമനിരുദ്ധം കണ്ടു. കന്യകയോടും ചിത്തത്തിൽ ഭയം പൂണ്ടു ബാണനോടവസ്ഥകൾ ചിത്തവിഭ്രമത്തോടു ചൊല്ലിനാർ. രക്ഷിവൃന്ദം ദൂഷണവാക്യം കേട്ടു ദുഃഖേന ബാണാസുരൻ രോഷവും പൂണ്ടു കന്യക തന്നെ ഗൃഹം പൂക്കു. സുന്ദരപ്രവരനായിടുന്ന പുമാനോടും ഒന്നിച്ചു വസിക്കുന്ന പുത്രിയെ കാൺകയാലേ എത്രയും വിസ്മയത്താൽ കോപവും പൂണ്ടു ബാണൻ സത്വരം ബന്ധിപ്പിനെന്നിങ്ങനെ പറഞ്ഞിതു. ദൈത്യേന്ദ്രവാക്യത്താലേ ദൈത്യരങ്ങടുത്തപ്പോൾ എത്രയും കോപത്തോടും അനിരുദ്ധനും വേഗം മെച്ചമേറിയിടും വട്ടപ്പരിഘമെടുത്തിട്ടു തച്ചുകൊന്നൊടുക്കിനാൻ ദൈത്യഭൃത്തരെ ദൈത്യഭൃത്യരെയെല്ലാം. സൈന്യങ്ങൾ നശിച്ചതു കണ്ടൊരു നേരം ബാണൻ ദൈന്യവും പൂണ്ടു കോപാലടുത്തു യുദ്ധം ചെയ്താൻ. പിന്നെയങ്ങവർ തമ്മിലുണ്ടായ യുദ്ധങ്ങളെ ഇന്നു ചൊല്ലുവാനേറ്റം പണിയുണ്ടതുകൊണ്ടു ബാണനും കുറഞ്ഞൊന്നു പോർ പൊരുതോരനന്തരം ക്ഷീണത പൂണ്ടു വാങ്ങി പിന്നെ തൻ മായാബലാൽ നാഗാസ്ത്രമെയ്തു ബന്ധിച്ചിടിനാൻ അനിരുദ്ധം. വേഗേന കെട്ടിയിട്ടു ബാണനും ഗൃഹം പൂക്കു. സുന്ദരൻ അനിരുദ്ധനായ കാന്തനെ ബന്ധിച്ചെന്നു കേട്ടുഷതാനും എത്രയും ശോകത്തോടെ കരഞ്ഞു കരഞ്ഞവൾ വാണിതു ദുഃഖത്തോടും. വീരനാം അനിരുദ്ധൻ നാഗാരിവാഹനനെ സ്മരിക്ക മൂലം കൊണ്ടു മുഷയും ഗൗരി തന്നെ സ്മരിച്ചു ഭർതൃരക്ഷ വരുത്തിക്കൊണ്ടിടുവാൻ. ആകയാൽ അനിരുദ്ധനേതുമേ നാഗാസ്ത്രത്തിൻ ശോകമൊന്നുമേ ഏറ്റതില്ലവനറിഞ്ഞാലും. സുന്ദരനായിടുന്നോരനിരുദ്ധനെ പിന്നെ എങ്ങുമേ കാണായ്കയാൽ ദുഃഖിച്ചു. ദ്വാരകയിലെല്ലാരും തിരഞ്ഞെങ്ങും കാണാഞ്ഞു ദൈവഗതിയെല്ലാമെന്നുറച്ചു വാണിടിനാർ നാലുമാസം. അക്കാലം ദ്വാരകയിൽ നാരദൻ താനും ചെന്നു സൽക്കരിച്ചിതു മുകുന്ദാദികളതു നേരം. വൃത്താന്തമെല്ലാം അറിയിച്ചിതു കൃഷ്ണനോടും ഉത്തമന്മാരാം യദുവീരന്മാരെല്ലാരോടും. വാർത്തകൾ കേട്ടു കൃഷ്ണൻ ചീർത്ത കോപവും പൂണ്ടു സാത്യകി പ്രദ്യുമ്ന സാമ്പാദികളെല്ലാവരും രാമനും യദുസൈന്യമൊക്കെയും പുറപ്പെട്ടു. ഭൂമിയും കീഴ്മേലാശു മറിയുമാറിങ്ങനെ. അന്ന് ശോണിതപുരേ ബാണന്റെ കേതു അതു ഭിന്നമായതുകൊണ്ടു ബാണനും സന്നദ്ധനായി നിന്നിതു. യാദവന്മാർ സൈന്യസമ്മേളത്തോടും ചെന്നിതു ബാണൻ തൻ്റെ രാജ്യത്തു കടന്നവർ കോട്ട തന്മതിൽ കിടങ്ങെന്നിവ തകർത്തവർ കൂട്ടമിട്ടാർത്തു ചെല്ലും വരവ് കണ്ടു ബാണൻ. യാദവ സൈന്യത്തോടങ്ങാർത്തെടുത്തിതു വേഗം മോദമോടേറ്റം മതം ഉൾക്കൊണ്ടു സൈന്യത്തോടും. എതിർത്തു തമ്മിൽ യുദ്ധം തുടങ്ങി ഓരോ തരം എതിർത്തു ശിവഗണഭൂതവൃന്ദങ്ങളെല്ലാം. ബാണനുബന്ധുവായ ശങ്കരഗണങ്ങളും ഏണാങ്കചൂടൻ താനും എതിർത്തു. ശിവ ശിവ ബാണസൈന്യവും ശിവസൈന്യവും യദുസൈന്യം പ്രാണസംശയം വിട്ടു തുടർന്ന സംഗ്രാമത്തെ ചൊല്ലുവാൻ ആർക്കുമെളുതല്ലെന്നേ ചൊല്ലിക്കൂടൂ. ബ്രഹ്മാതിദേവഗണമമ്പരേ നിറഞ്ഞിതു വന്ദനീയന്മാർ തമ്മിലെന്തെന്ന ശങ്കയോടും ശങ്കരഗണങ്ങളും മാധവൻ താനുമായി ശങ്കയെന്നിയേ യുദ്ധം ചെയ്തിതു പലതരം ദിവ്യാസ്ത്രങ്ങളും ഓരോന്നാവോളം പ്രയോഗിച്ചു. ദിവ്യന്മാരൊന്നിനൊന്നു തുല്യമായി പൊരുതിതു. തങ്ങളിൽ പിന്നെ ദ്വന്ദ്വയുദ്ധങ്ങൾ തുടർന്നിതു പൊങ്ങിന കോപത്തോടെ. സീരിയും മുസലത്താൽ കൊന്നു കൂപാണ്ഡ കൊന്നു കൂപാണ്ഡ കൂപകർണന്മാരായോരെയും സീരിയും മുസലത്താൽ കൊന്നു കൂപാണ്ഡ കൂപകർണന്മാരായോരെയും ഒന്നൊഴിയാതെ അവർ സൈന്യവും നശിപ്പിച്ചു. ഗുഹനും പ്രദ്യുമ്നനുമേറ്റി ദുരണമതിൽ ഗുഹനും വിമുഖനായി പ്രദ്യുമ്നനോടു തോറ്റാൻ. ബാണനന്ദനൻ സാമ്പൻ തന്നോടുമേറ്റിയിടിനാൻ ബാണങ്ങളേറ്റവനും ഓടിയങ്ങൊളിച്ചിതു. ബാണനും സാത്യകിയും തങ്ങ തങ്ങളിലെതിർത്തിതു ക്ഷീണതയന്യേ രണം ചെയ്തിതു വഴി പോലെ. ശങ്കരൻ തൻ്റെ ബാണം മാധവൻ ഖണ്ഡിക്കയാൽ ശങ്കരൻ കോപിച്ചേറ്റു മാധവൻ തന്നോടായി. മാധവഗിരീന്ദ്രജാകാമുകന്മാരും തമ്മിൽ ബാധിച്ചു ചെയ്തരണമാരിഹ പറയുന്നു. ശങ്കരഭൃത്യരായ പ്രമഥഭൂതഗുഹ്യഡാകിനി അപസ്മാര വേതാള വിനായക ഭൂതമാതൃക്കൾ പിശാചാദി കൂഷ്മാണ്ഡ ബ്രഹ്മരാക്ഷസാദികളായോർ തുടർന്നു യുദ്ധമതും എത്രയും ഘോരം മഹാഘോരമിതത്യത്ഭുതം ചിത്രമെത്രയുമെന്നേ ചൊല്ലാവൂ നമുക്കെല്ലാം. ശങ്കരനാരായണന്മാരുടെ യുദ്ധം കണ്ടു പങ്കജാസനൻ താനും കഷ്ടമെന്നുര ചെയ്താൻ. ദിവ്യാസ്ത്രമോരോ തരം തുടങ്ങി ശിവൻ താനും ദിവ്യനാം കൃഷ്ണൻ താനും അങ്ങനെ എഴുതിയിടിനാൻ. അഗ്നസ്ത്രേ പാശിനാസ്ത്രം ഇന്ദ്രാസ്ത്രം ആസുരത്താൽ മഗ്നമാക്കുന്നു ബ്രഹ്മാസ്ത്രത്തിന് ഭഗ്നമാക്കുന്നു ബ്രഹ്മാസ്ത്രത്തിനെ ബ്രഹ്മാസ്ത്രത്താൽ. വായവ്യേ പാർവതാസ്ത്രപാർജന്യേ പാശുപതം മായാസ്ത്രത്തിനു മായ ഇങ്ങനെ പൊരുതവർ ജൃംഭണാസ്ത്രത്താൽ ശിവൻ തന്നെ മാധവൻ താനും സ്തംഭനമാക്കി വേഗം ബാണന്റെ സൈന്യങ്ങളെ ഒക്കെയുമൊടുക്കിനാൻ. അന്നേരം ബാണാസുരൻ ചിക്കെന്നു വന്നു കൃഷ്ണൻ താനുമായേറ്റിടിനാൻ. അഞ്ഞൂറു കരങ്ങളിൽ അഞ്ഞൂറു വില്ലും ധരിച്ചഞ്ഞൂറു കരങ്ങളിൽ അഞ്ഞൂറു ബാണത്തോടും അഞ്ജനശൈലം പോലെ വന്മതത്തോടു വന്നു കഞ്ചല ലോ കഞ്ചലോചനനായ മാധവൻ തന്നോടേറ്റാൻ ബാണങ്ങൾ കൽപ്പാന്തത്തിൽ വർഷത്തെ പോലെ കൃഷ്ണൻ ബാണനു നേരെ ചൊരിഞ്ഞിടിനാൻ. അവൻ താനും ബാണവർഷത്തെ ചെയ്തു തങ്ങളിൽ നിൽക്കുന്നേരം ബാണമല്ലാതെ ദിശി കാൺമാനില്ലറിഞ്ഞാലും ബാണന്റെ ധനുസ്സുകൾ തേരതുമിവയെല്ലാം ബാണം കൊണ്ടാശു കൃഷ്ണൻ പൊടിച്ചു കളഞ്ഞപ്പോൾ ബാണനെ കൃഷ്ണൻ കൊല്ലുമെന്നോർത്തു ബാണമാതാ നാണമെന്നിയേ കേശമഴിച്ചു നഗ്നയായി കേശവൻ മുമ്പിൽ വന്നു നിന്ന കോട്ടവി തന്നെ വന്നു നിന്ന കോട്ടവി തന്നെ കേശവൻ നോക്കിയിടാതെ പിന്നോക്കി വാങ്ങിയിടിനാൻ. ധർമ്മയുദ്ധത്തിലിത്തം വന്നു നിന്നിടുന്നേരം ധർമ്മവുമല്ല പിന്നെ അന്നേരം യുദ്ധമതും വില്ലുകൾ തേരുമെല്ലാം നശിച്ചു ബാണം ചെന്നു വല്ലാതെ പുരം പൂക്കുവാണിതു വിഷണ്ണനായി. അന്നേരം ശിവജ്വരം ത്രിശിരസ്ത്രിപാദേന വന്നുടൻ യാദവന്മാർ തന്നെയും ബാധിച്ചിതു. അന്നേരം കൃഷ്ണൻ ശിവജ്വരത്തെ ബാധിപ്പാനായി നന്നായി വിഷ്ണുജ്വരം തന്നെയുമയച്ചിതു. പാരമായി പൊരുതിതു ജ്വരങ്ങൾ തമ്മിൽ പിന്നെ പാരാതെ ശിവജ്വരം തോറ്റുമണ്ടുന്ന നേരം പിന്നാലെ വിഷ്ണുജ്വരം ചക്രതേജസാ ചെന്നു ഖിന്നമായി ശിവജ്വരം പാഞ്ഞു പാഞ്ഞാർത്തനായി രക്ഷിപ്പാൻ ആരുമില്ലെന്നുള്ള ആരുമില്ലെന്നുള്ളത്തിലുറച്ചവൻ രക്ഷിപ്പാൻ കൃഷ്ണാന്തികേ പുക്കു വന്ദിച്ചു കൃഷ്ണം. നമസ്തേ സർവാത്മക നമസ്തേ സർവാത്മകായ അനന്തശക്തേ പരം നമ കേവലജ്ഞപ്തി മാത്രായ നമോ നമ. വിശ്വത്തിൻ സൃഷ്ടിസ്ഥിതി സംഹാരഹേതുവായ വിശ്വരൂപായ ബ്രഹ്മരൂപായ ശാന്തായ തേ നമസ്തേ കാലാത്മനെ കർമ്മജീവസ്വഭാവ നമസ്തേ ക്ഷേത്രപ്രാണദേഹസംഘായ നമ. സകലജാതബീജനാദിയായിടുന്നതും സകലജാതബീജനാദിയായിടുന്നതും സകലജാതങ്ങളെ മോഹിച്ചു നിൽക്കുന്നതും ഏകനായിടും നിന്റെ ലീലയാ നാനാഭാവം ഏകനായകനായി ദേവസാധുക്കളെയും ലോകധർമ്മങ്ങളായ ഹേതുക്കൾ വിഭാഗിച്ചും ആകവേ നിയമിച്ചു മോക്ഷമാർഗങ്ങളെയും സൃഷ്ടിക്കും സ്ഥിതിലയങ്ങൾക്കും കാരണനായി വിഷ്ടവേശ്വരനാകും നിന്തിരുവടിയുടെ അത്യുഷ്ണമായിരിക്കും ജ്വരത്തെ കൊണ്ടിന്നു ഞാൻ സന്താപപ്പെട്ടു നമസ്കരിച്ചു ത്വൽപാദാബ്ജേ. സന്താപമെത്ര നാളുണ്ട് അത്ര നാളേക്കും അഹം നിന്തിരുവടിയുടെ പാദാബ്ജേ നമസ്കാരം. നിന്നുടെ പാദാംബുജം വണങ്ങിയിടുന്നതാകിൽ പിന്നെയങ്ങവർക്കൊരു താപങ്ങളുണ്ടാകുമോ? ഇന്നു നിന്തിരുവടി തന്നെ ജ്വരത്തിങ്കൽ നിന്നെന്നെ വേർപെടുത്തു പാലിക്ക ലക്ഷ്മീപതേ. ഇങ്ങനെ കേട്ട നേരം കൃഷ്ണനും കാരുണ്യത്താൽ നന്നായി ശിവജ്വരം തന്നോടങ്ങരുൾ ചെയ്തു. നിന്നെക്കുറിച്ചു ഞാനും സന്തുഷ്ടനാകയാലേ എന്നുടെ ജ്വരത്തിനെ പേടിക്ക വേണ്ട നീയും എന്നെ നീ ഭക്തിയോടും സ്തുതി ചെയ്തതു തന്നെ നന്നായി ജപിക്കുന്ന ഭക്തരാം ജനങ്ങൾക്കും നാം തമ്മിലുള്ള സംവാദങ്ങളാം ഇവയെല്ലാം സ്വാന്തത്തിൽ നിനയ്ക്കുന്ന ജനങ്ങൾക്ക് ഒരു നാളും പിന്നെ ഈ ജ്വരഭയമുണ്ടാകയില്ലയല്ലോ, നന്നായി വരും നിനക്ക് എന്നതു കേട്ട നേരം വന്ദിച്ചു ഗമിച്ചിതു ജ്വരവും അതു നേരം വന്നിതു തേരിലേറി പിന്നെയും ബാണാസുരൻ. ശസ്ത്രാസ്ത്രജാലമേറ്റം വർഷവും തുടങ്ങിനാൻ. എത്രയും കോപത്തോടു കൃഷ്ണനുമതു നേരം ചക്രവുമെടുത്തുടൻ ബാണന്റെ ഹസ്തങ്ങളെ ഒക്കെയും ഛേദിപ്പതു കണ്ടു ശങ്കരൻ താനും ഭക്തവാത്സല്യം പൂണ്ടു കൃഷ്ണനിൽ ഭക്തിയോടും ഇത്തരം പറഞ്ഞിതു ശിവനുമതു നേരം. നിന്തിരുവടി ബ്രഹ്മ നിന്തിരുവടി ബ്രഹ്മ പരമജ്യോതിർഗൂഢം സന്തതം പ്രണവാത്മാ സർവദാഹംസതത്വം നിർമ്മലാകാശം പോലെ സർവാത്മാ സനാതന നിർമ്മലാത്മാവാം ഭവാൻ കേവലം ബ്രഹ്മരൂപം. നിന്തിരുവടിയുടെ നാഭിയായതു വ്യോമം അന്തരമില്ല മുഖമഗ്നിരേതസ്സുജലം. വാക്കുകൾ ഛന്ദസ്സുകൾ പൃഥിവി പാദമല്ലോ മനസ്സു ചന്ദ്രനർക്കൻ നയനമാത്മാവഹം. സമുദ്രം ജഠരവും പാണികൾ ഇന്ദ്രാദികൾ രോമങ്ങളെല്ലാം ഔഷധങ്ങളായിടുന്നതും അംബുവാഹങ്ങൾ കേശം ശിരസ് അന്തരീക്ഷവും ബ്രഹ്മാവു ധിഷണയും വിസർഗം പ്രജാപതി ധർമ്മം താൻ ഹൃദയമാകുന്നതുമറിഞ്ഞാലും സകലധർമ്മങ്ങളും നിന്തിരുവടി തന്നെ സകല ലോകങ്ങളും നിന്നുടെ രൂപം തന്നെ. ലോകത്തിൽ സമസ്തവും ഭവിക്കുന്നതു വാർത്താലേഖനാം ഭവാനുടെ ഭാവിതഭാവം തന്നെ. നിന്തിരുവടി തന്നെ അദ്വിതീയനുമായി സത്യപുരുഷനായി മൂർത്തിഭേദങ്ങളായും നിന്നിടും ത്വന്മായയാ വൈകാരരൂപനായി നാനാത്വഗുണപ്രസിദ്ധികളെ സിദ്ധിപ്പാനായി കാര്യവും സ്വച്ഛായയാ രൂപങ്ങൾ തോന്നിക്കുമ്പോൾ കാരണനായ നിന്റെ ഗുണത്താൽ ഗുണങ്ങളെ നീളയുമുണ്ടാക്കിയിട്ടു ഗുണങ്ങൾക്കെല്ലാം ഒരു മേളമായി പ്രദീപമായിരിക്കും ഭവാൻ തൻ്റെ മായയാ.
മോഹിതാത്മാദികളായുള്ള ജനം ജായാപുത്രാദി ദേഹാർത്ഥങ്ങളിൽ മുങ്ങിയിടുന്നു. ഇതിങ്കൽ വിമുഖരായി സർവവും ഭവാൻ ഇതിങ്കൽ വിമുഖരായി സർവവും ഭവാനെന്നു മതിയിൽ ബോധിതരായി മാനുഷലോകത്തിലും സകലേന്ദ്രിയ വിഷയങ്ങളിൽ ജാതരായി സകലജ്ഞരായിരുന്നിടുന്ന ജനങ്ങൾക്കു മോക്ഷവിഗ്രഹനായി മേവിടുന്നതും ഭവാൻ. സാക്ഷാൽ ഇന്ദ്രിയ തത്വഗ്രഹണം കൂടാതെയും ആത്മവഞ്ചകനായി ദേഹാഭിമാനിയായി ആത്മാവാമീശ്വരങ്കൽ വിമുഖന്മാരായിക്കൊണ്ടും വിഷയവൃദ്ധിഭാവം ജനിക്കുന്നതും ഭവാൻ വിഷയമെന്നേ വിബുധന്മാരും മുനികളും അമലാശയന്മാരായി ബ്രഹ്മോഹം എന്നിങ്ങനെ സമബോധിതന്മാരായി മുക്തന്മാരാകുന്നതും നിന്തിരുവടി തന്നെ സകല ജനത്തിനും സന്തുഷ്ടനാകുന്നതും ഈശ്വരനായിക്കൊണ്ടും ലോകത്തിൽ സൃഷ്ടിസ്ഥിതി സംഹാരഹേതുവായും സമനായി പ്രശാന്തനായി പുണ്യാത്മാവായുള്ളോർക്കു ആത്മാവായി ഏകനായി ദ്വൈതഹീനനുമായി സ്വാത്മാവായി ലോകേശനായി ജന്മാതിഹരനായിട്ടിരിക്കും ത്വൽപാദത്തെ ഭജിച്ചിടുന്നേനഹം. ധരിക്ക എൻ്റെ ഇഷ്ടനായിക്കൊണ്ടു ദൈത്യനായിട്ടനുവർത്തിയായിരുന്നിടുവോരിവനെ ഇന്നാനന്ദസ്വരൂപനായി വരദശീലനായി മേവിടം ഭഗവാന്റെ മാനസപ്രസാദത്തെ ദേവവൈരികൾ കുലേ ജാതനെന്നിരിക്കലും നൽകിയിട വേണം എന്നു ശങ്കരവാക്യം കേട്ടു ഏകനാം കൃഷ്ണൻ മോദാൽ ഇത്തരമരുൾ ചെയ്തു. നിന്തിരുവടിയുടെ ഹിതം എങ്ങനെ എന്നാൽ അന്തരമതിനില്ല എല്ലാം അങ്ങനെ എന്നാൽ പിന്നെയുമരുൾ ചെയ്തു കൃഷ്ണനും മോദാന്വിതം ധന്യൻ ഇന്നിവനെന്നു നിശ്ചയിച്ചിതു ഞാനും. ത്വൽക്കാരുണ്യവും ഇവനീ വണ്ണം വന്ന മൂലം എത്രയും ഭാഗ്യവാനാം അസുരനിവൻ പ്രഭോ. നിന്നുടെ വംശം തന്നിൽ ജനിച്ച ദൈത്യന്മാരെ എന്നുമേ കൊല്ലുകില്ല ഞാനെന്നു മുന്നേ വരം ഭക്തനാം പ്രഹ്ലാദനു കൊടുത്തേൻ. അതുകൊണ്ടു ഇന്നിവൻ തന്നെ കൊൽകയരുതെന്നതുമല്ല ത്വൽഭക്തനിവൻ പിന്നെ ത്വൽഭക്തൻ മൽഭക്തനും ഇത്തരം ഭേദമില്ലെന്നുത്തമമിത്തമെന്നും ചിന്തിക്കിൽ ഭവാനുമിങ്ങിത്തരം തന്നെ ഞാനും അന്തരമില്ല രണ്ടുമൊന്നെന്നതൊന്നാകയാൽ രണ്ടായി ചിന്തിക്കുന്നു സദ്വേഷിയായ ജനം. രണ്ടായിട്ടറിയുന്നത് അജ്ഞാനമതത്താലേ അജ്ഞാനമതത്തിനാൽ നരകം ഫലപ്രദം. വിജ്ഞാനിജനം അദ്വൈതാത്മാക്കൾ ഭക്തോത്തമ. ആകയാൽ തൻ്റെ പാർഷദോത്തമനാകും ഇവനേതുമേ ഭീതിയുണ്ടായി വരികയില്ല താനും. നാലു ഇവനുണ്ടാകുമിനി മഹിപാലിച്ചു വസിച്ചിടും കാരുണ്യവാരാനിധേ. എത്രയും മദമിവനുള്ളതു കളവാനായി ഹസ്തങ്ങളെല്ലാം മുറിച്ചിന്നു ഞാൻ കളഞ്ഞതും ഭൂഭാരം തീർത്തിയിടുവാൻ സൈന്യത്തെയൊടുക്കിയേൻ. ഭക്തന്മാർ ദുഷ്ടതകൾ കാട്ടിയതെല്ലാറ്റെയും ഭക്തവാത്സല്യമുള്ള നാമല്ലോ മാറ്റേണ്ടതും. ഇത്തരം കൃഷ്ണവാക്യം കേട്ടു ശങ്കരൻ തൻ്റെ ചിത്തകാരുണ്യാജ്ഞയാ ബാണനും വേഗം ചെന്നു ബദ്ധനാമനിരുദ്ധൻ തന്നെയും വേർപെടുത്തു ബന്ധുഭാവേന. തൻ്റെ പുത്രിയാമുഷയെയും മാധവൻ തൻ്റെ കാൽക്കൽ വെച്ചു കൈവണങ്ങിനാൻ. ആദരഭക്ത്യാ വീണു നമസ്കാരവും ചെയ്താൻ. നന്നായി വരികെന്നു കൃഷ്ണനുമരുൾ ചെയ്തു. പിന്നെ ബാണനുമേറ്റം ധനരത്നങ്ങളെല്ലാം കന്യകാധനം നൽകി. മാധവൻ അവയെല്ലാം അന്യൂനാനന്ദം പരിഗ്രഹിച്ചു ഹരനോടു യാത്രയും ചൊല്ലി പുറപ്പെട്ടു. മാധവൻ താനും പ്രീത്യാ ദൈത്യേന്ദ്രനെയും കണ്ടു യാത്രയും ചൊല്ലി ഘോഷമായി പുറപ്പെട്ടു പോന്നിതു യദുക്കളും. തോഷമായി ശിവൻ ബാണൻ തന്നെ അരികത്തു വാണിടു മനിശവും സർവകനല്ലോ ശിവൻ. പ്രാണവല്ലഭയോടും അനിരുദ്ധാദികളും കാർവർണ്ണൻ താനും വന്നു ദ്വാരകാപുരി പുക്കു. കാർവേണിയുഷയുടെ കല്യാണഘോഷം പൂണ്ടു പിന്നെയങ്ങെല്ലാവരും ഉത്സവത്തോടെ വാണാർ. ചൊല്ലുള്ള യുഷയനിരുദ്ധനും ഒരുമിച്ചു അല്ലലെന്നിയെ വസിച്ചിടിനാൾ സുഖത്തോടും. പിന്നെ യാദവന്മാരും രാമകൃഷ്ണന്മാരും അങ്ങൊന്നിച്ചു മോദത്തോടെ വാണിതങ്ങെല്ലാവരും. ബാണനെ കൃഷ്ണൻ വെന്ന കഥയെ പിന്നെ ശിവൻ ബാണനു വേണ്ടി യുദ്ധം ചെയ്തതും ഇവയെല്ലാം ചിത്തത്തിൽ പ്രാതക്കാലേ ചിന്തിപ്പോർക്കേതുമൊരു ശത്രുക്കൾ പീഡയില്ല, സകല ജയം വരും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ.